Hello, welcome back to your channel. നമ്മളിന്ന് ഒരു കുട്ടി valentines day makeup look കേട്ടോ ചെയ്യുന്നത്. ഒരു glowey dewy ലുക്കാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ അധികം valentines Day celebration ഒന്നും ഇല്ല എങ്കിൽ പോലും നമുക്കിത് വാലന്റൈൻസ് ഡേക്ക് മാത്രമല്ല കേട്ടോ, ഒരു കുട്ടി പാർട്ടിക്കൊക്കെ പോകുമ്പോഴേ, മാരേജ് പാർട്ടിക്കൊക്കെ പോകുമ്പോൾ, റിസപ്ഷനൊക്കെ പരിപാടിയൊക്കെ ഇല്ലേ, അങ്ങനെയൊക്കെ പോകുമ്പോഴൊക്കെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു മേക്കപ്പ് ലുക്കാണ് കേട്ടോ. ഈ ഒരു വീഡിയോ ഞാൻ ഒരുപാട് തവണ എടുത്ത ഒരു വീഡിയോ ആണ് കേട്ടോ. നാല് തവണയോളം എടുത്തിട്ടാണ് എനിക്കിതൊന്ന് കുറച്ചെങ്കിലും ഒരു തൃപ്തിയായത്. പല തവണ എടുത്തപ്പോഴും ഒരുപാട് പ്രശ്നങ്ങൾ പറ്റിയിരുന്നു. മെയിനായിട്ട് ലൈറ്റിൻ്റെ ഇഷ്യൂസ് ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് പതുക്കെ സൺസ്ക്രീൻ ആണ് കേട്ടോ എടുക്കുന്നത്. ഇത് ഫോട്ടോസ്റ്റേബിളിൻ്റെ സൺസ്ക്രീൻ ആണ്. ഇതൊരു മാറ്റ് ഫിനിഷ് വരുന്ന സൺസ്ക്രീൻ ആണ് കേട്ടോ. അധികം വൈറ്റ് കാസ്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ നമ്മൾ രാവിലെയാണ് പുറത്ത് പോകുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മസ്റ്റാണ് ഒരു സൺസ്ക്രീൻ. സൺസ്ക്രീൻ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്തിരിക്കണം കേട്ടോ. അത് ഒഴിവാക്കാൻ പാടില്ലാത്ത ഒരു സ്റ്റെപ്പാണ്. അപ്പോൾ ഞാനത് സൺസ്ക്രീൻ നന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. സൺസ്ക്രീൻ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരുപാടങ്ങ് ഫേസിൽ മസാജ് ചെയ്യാൻ പാടില്ല, ഒരു ചെറിയ മസാജ് മാത്രമേ കൊടുക്കാവുള്ളൂ കേട്ടോ. ഞാൻ എൻ്റെ ചെവിയിലും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ അതായത് വെയിലടിക്കുന്ന ഭാഗങ്ങളിലൊക്കെ നമുക്ക് സൺസ്ക്രീൻ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ ബേസിക് ആയിട്ടുള്ള സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പ്രൈമർ ഇട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ ഫേസിൽ അത്യാവശ്യം പിമ്പിൾ വന്നതിൻ്റെ സ്കാർസും പോർസും ഒക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് മാസിൻ്റെ പ്രൈമറാണ് കേട്ടോ. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാനായിട്ട് എടുത്തതായിരുന്നു. ബട്ട് എനിക്കിത് അത്ര ഇഷ്ടമായില്ല കേട്ടോ. കാരണം അധികം അങ്ങനെ പോർസൊന്നും അങ്ങനെ ക്ലോഗ് ആവുന്നതായിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പോൾ എന്തായാലും ഞാനതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഡൗൺവേർഡ് മോഷനിൽ നന്നായിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ മസാജ് ചെയ്യുമ്പം നമ്മുടെ പോർസൊക്കെ ഒന്ന് ക്ലോസ് ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പക്ഷേ ഈ പ്രൈമർ അധികം വർക്കാവുന്നതായിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ അത് നന്നായിട്ട് തന്നെ നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പ്രൈമർ ഇട്ടതിന് ശേഷം നമ്മളൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. ഇനി അടുത്തതായിട്ട് ഞാനിവിടെ ഒരു കളർ കറക്ടറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് L A ഗേളിൻ്റെ ഓറഞ്ച് കളർ കറക്ടറാണ്. അപ്പോൾ ഈ ഒരു കളർ കറക്ടർ എടുത്തിട്ട് ഞാൻ എൻ്റെ പിഗ്മെൻറ്റേഷനുള്ള ഭാഗത്ത്, അതായത് എൻ്റെ ഈ ചിപ്പിന് ചുറ്റും എനിക്ക് പിഗ്മെൻറ്റേഷൻ ഉണ്ട്, അപ്പോൾ ആ ഒരു ഭാഗത്ത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പിമ്പിൾ മാർക്കുള്ളിടത്തും ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കളർ കറക്റ്റർ യൂസ് ചെയ്യുന്നത് നമ്മുടെ സ്കിൻ ഒന്ന് ഈവൻ സ്കിൻ ടോൺ ആക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ബ്യൂട്ടി ബ്ലെൻഡർ എടുത്തിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബ്യൂട്ടി ബ്ലെൻഡർ ഞാൻ ആദ്യം തന്നെ ഒന്ന് നന്നായിട്ട് നനച്ചിട്ടുണ്ടായിരുന്നു. നനച്ചതിന് ശേഷം നല്ലതുപോലെ ഇപ്പോൾ അതിൽ വെള്ളം ഞാൻ പിഴിഞ്ഞ് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഇപ്പം നമ്മൾ ഞെക്കിക്കഴിഞ്ഞാൽ വെള്ളം വരില്ല. അപ്പം ആ ഒരു രീതിയിൽ വേണം നമ്മൾ ബ്യൂട്ടി ബ്ലെൻഡർ എടുക്കാനായിട്ട്. അതിനുശേഷം ഞാൻ ആ ബ്യൂട്ടി ബ്ലെൻഡർ വെച്ചിട്ട് നമ്മുടെ ഈ കളർ കറക്റ്റർ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണേ. ഇനി നമുക്ക് നമ്മുടെ ഫേസിൽ ഫൗണ്ടേഷൻ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് മെബിലിൻ ഫിറ്റ്മിയുടെ ഫൗണ്ടേഷൻ ആണ് കേട്ടോ. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് ത്രീ തേർട്ടി ആണ്. ആ ഒരു ഷെയ്ഡാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അത് ഞാൻ എന്താ കുറച്ചൊന്ന് എൻ്റെ കൈയുടെ പുറത്തായിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ ഒരു ഡ്യൂയി glowey ലുക്കാണ് ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് ഗ്ലോ ഒന്ന് തരാനായിട്ട്, ഫേസിൽ നല്ലൊരു ഗ്ലോ തോന്നിക്കാനായിട്ട് ഞാൻ എന്താ ഇവിടെ ഒരു ഇലുമിനേറ്റർ ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. സ്വിസ് ബ്യൂട്ടിയുടെ ഇലുമിനേറ്റർ ആണ്. ഈ ഒരു സ്വിസ് ബ്യൂട്ടിയുടെ ഇലുമിനേറ്ററിൻ്റെ റിവ്യൂ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട് കേട്ടോ. ഈ ഇലുമിനേറ്റർ നമുക്ക് പല രീതിയിൽ ഉപയോഗിക്കാം. ഇന്ന് ഞാനിത് ഫൗണ്ടേഷനിൽ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഒരു ഒരു ഡ്രോപ്പ് ഈ ഇലുമിനേറ്റർ ഞാൻ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് നമ്മുടെ ഫൗണ്ടേഷനകത്തേക്ക്. ഫൗണ്ടേഷനകത്തേക്ക് ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് കൈവച്ച് നമ്മൾ മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അത് നമ്മുടെ ഫേസിൽ ഇങ്ങനെ ഡോട്ട് ഡോട്ടായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാൻ നെറ്റിയിൽ അധികം ഇടുന്നില്ല, അതേപോലെ കഴുത്തിലും ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. ഫേസിൻ്റെ രണ്ട് സൈഡിലും താടിയിലും ആണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നെറ്റിയിൽ കുറച്ച് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അതിനുശേഷം ഞാനിവിടെ ഒരു ബ്യൂട്ടി ബ്ലെൻഡർ വെച്ചിട്ട്, നമ്മുടെ ആ സെയിം ബ്യൂട്ടി ബ്ലെൻഡർ വെച്ചിട്ട് ഈ ഫൗണ്ടേഷൻ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഫേസിൽ ഫുള്ളായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ ബ്ലെൻഡായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആ ഒരു ബ്യൂട്ടി ബ്ലെൻഡറിൽ കൺസീലർ ഇട്ട് കൊടുത്ത ഭാഗത്ത്, അതായത് എൻ്റെ കണ്ണിന് ചുറ്റും, അതേപോലെ തന്നെ ടീ സോൺ ഉണ്ടല്ലോ നമ്മുടെ നെറ്റിയിൽ, മൂക്കിൽ, അതേപോലെ ഈ താടിയുടെ ഭാഗത്ത്. വേറെ ബാക്കി ഭാഗത്തൊന്നും ഞാൻ കോമ്പാക്ട് പൗഡർ ഇട്ട് കൊടുക്കുന്നില്ല. കാരണം നമ്മളൊരു ഡ്യൂയി ലുക്കല്ലേ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കോമ്പാക്ട് പൗഡർ ഇട്ട് ബാക്കിയുള്ള ഭാഗത്തൂടെ നമ്മൾ കോമ്പാക്ട് പൗഡർ ഇട്ട് കഴിഞ്ഞാൽ അതൊരു മാറ്റ് ഫിനിഷ് ആയിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ ഈ ഒരു ടീ സോണിലും പിന്നെ എൻ്റെ കണ്ണിന് ചുറ്റും മാത്രമാണ് കേട്ടോ കോമ്പാക്ട് അങ്ങനെ ഫില്ല് ചെയ്തിട്ട് ഒന്നും കൂടെ ഞാൻ ആ സ്പൂളി വെച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് നമ്മൾ ഇങ്ങനെ ചീകി ഒന്ന് സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ നോക്കുമ്പോൾ കാണാൻ പറ്റും രണ്ട് ഐബ്രോയും തമ്മിലുള്ള ആ ഒരു ഡിഫറൻസേ കണ്ടില്ലേ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഇപ്പുറത്തെ ഐബ്രോയും കൂടെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി അതിന് ശേഷം നമ്മൾ ഐഷാഡോ ഇട്ട് കൊടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഐഷാഡോ ആയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് നമ്മുടെ സ്വിസ് ബ്യൂട്ടിയുടെ ഐഷാഡോ പാലറ്റ് ആണ് കേട്ടോ. അതിൽ നിന്നും ഞാനിവിടെ ഒരു ലൈറ്റ് ബ്രൗണും അല്ല ഒരു പിങ്കും അല്ലാത്തൊരു കളറാണ്. ആ കളറ് ഞാനിവിടെ നമ്മുടെ ഒരു ബ്രഷിൽ എടുക്കുകയാണ്. എന്നിട്ട് ഇതേപോലെ തന്നെ ഒന്ന് തട്ടിക്കളയുന്നുണ്ട്. തട്ടിക്കളഞ്ഞിട്ട് അത് നമ്മുടെ ക്രീസിലായിട്ടൊന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ക്രീസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കണ്ണിൻ്റെ ആ ഒരു മടക്ക് ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഭാഗത്തായിട്ട് നമ്മളൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെ സർക്കുലർ മോഷനിൽ.
ഇട്ട് കൊടുക്കാം. ബ്ലഷ് ഇട്ട് കൊടുക്കാനും ഞാൻ ഈ ഐഷാഡോ പാലറ്റ് തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഈ ഐഷാഡോ പാലറ്റിൽ നിന്നും നമ്മൾ ക്രീസിൽ ഇട്ട് കൊടുത്ത ആ ഒരു കളർ ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മൾ ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ലിപ്സ്റ്റിക്ക് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഷുഗറിൻ്റെ മിനി ലിക്വിഡ് ലിപ്സ്റ്റിക് ആണ്. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് സീറോ ഫൈവ് ആണ്. നല്ലൊരു റെഡ് കളറാണ് കേട്ടോ. ഞാൻ ആദ്യം ഒരു ന്യൂഡ് ഷെയ്ഡ് ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് റെഡ് ഇടാൻ തോന്നിയിട്ട് ഞാനിവിടെ റെഡ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നിങ്ങൾ നോക്കൂ കേട്ടോ, നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടതെന്ന് നോക്കുക. ന്യൂഡ് ഷെയ്ഡ് ഇട്ടപ്പോഴുള്ളതാണോ അതോ റെഡ് ഷെയ്ഡാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്നുള്ളത് നോക്കുക കേട്ടോ. നമ്മൾ ഫേസിൽ മോയ്സ്ചറൈസർ ഒക്കെ ഇട്ട് കൊടുത്ത സമയത്ത് ഞാനിവിടെ ലിപ്പിൽ ലിപ് ബാമും അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ഇതിനകത്ത് വീഡിയോയ്ക്കകത്ത് റെക്കോർഡായില്ല, അപ്പോൾ അതും ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. അപ്പം ഞാൻ എന്താ ഒരു ഹൂപ്സ് ആണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതേപോലെ ഹെയർ ഞാൻ അഴിച്ചിട്ടേക്കാണ്. ഇതിൻ്റെ കൂടെ നമ്മൾ ഹെയർ ഒന്ന് കേൾ ചെയ്തിട്ടിടുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ ഈ ലുക്കിന്. പിന്നെ ഈ ഒരു ഡ്രസ്സും അതേപോലെ ഈ ഹൂപ്സും എല്ലാം ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ഇതിൻ്റെ എല്ലാ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം, താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോയ്ക്ക് ഒരുപാട് മിസ്റ്റേക്കുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം അതൊക്കെ നിങ്ങൾ ഒന്ന് ക്ഷമിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും സജഷൻസും ഒക്കെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോ സജഷൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ വീഡിയോയുടെ അടിയിൽ കമൻറ്റായിട്ട് ഇടുക. അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ നമ്മുടെ സോഷ്യൽ മീഡിയാസിൻ്റെ ലിങ്ക് താഴെ കൊടുത്തേക്കാം. അപ്പോൾ അതിലാണെങ്കിലും നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല നല്ല കണ്ടന്റുകളായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും bye bye, stay safe and stay happy.